ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കെട്ടുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കെട്ട് എങ്ങനെ കെട്ടാമെന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ റോപ്പ് ഇതേപോലെ നമ്മുടെ കയ്യിലിങ്ങനെ ഒരു മൂന്ന് ചുറ്റിങ്ങനെ ചുറ്റുക. എന്നിട്ട് ലാസ്റ്റ് ചുറ്റിയ ഭാഗം ഇങ്ങോട്ട് സെൻറ്റർക്കാക്കുക. ഇനി ഈ ഭാഗം വലിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ രണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി പുറത്തേക്ക് വലിക്കണം. ഓക്കെ, ഇതേപോലെ പുറത്തേക്ക് വലിക്കുക. ഇനി ഇത് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേരാണ് ആൽപൈൻ ബട്ടർഫ്ലൈ not. ഇനി ഇതിപ്പോൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല, ഈ ലൂപ്പ് അവിടെ കറക്റ്റായിട്ട് അടക്കും. ഓക്കെ, നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. കെട്ടുകളുടെ രാജ്ഞി എന്നറിയപ്പെടും ഈ കെട്ട്. നമുക്ക് എന്തെങ്കിലും പിന്നെ മരങ്ങളൊക്കെ വലിച്ച് കെട്ടുമ്പം നമ്മൾ കയറിൻ്റെ എൻഡ് പിന്നെ മരത്തിൽ ചുറ്റിയിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് മരങ്ങളൊക്കെ വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. വാഹനങ്ങളിലൊക്കെ ലോഡ് കെട്ടുമ്പോഴും ഈ കെട്ട് ഉപയോഗിക്കാം. നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഈ രണ്ട് ഭാഗങ്ങളും ജസ്റ്റ് ഒന്നിങ്ങോട്ട് നീക്കിയിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.